അറിവുകൾ എത്തിച്ച് നൽകുന്നുണ്ട്. അത് ഇതിങ്ങനെയാണ് കേട്ടോ പറയുന്നത്. കാരണം അതെല്ലാം നിങ്ങൾ വാങ്ങിയിട്ട് കൃഷിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളെ ചെടി അയച്ചാൽ നല്ല രീതിയിൽ വളരാനും കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അത് നിങ്ങളെ മണ്ണിൽ നിന്ന് കിട്ടുന്നില്ല, അതിനുള്ള ഡെഫിഷ്യൻസി ചെടി കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത് വാങ്ങി നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഹായ്, നമസ്കാരം. ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, ഞാനൊരു 2-3 ആഴ്ച മുന്നേ നമ്മൾ കുമ്മായം ചെടികൾക്ക് കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഇന്നലെ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്തതാണ്, ഇവന്മാർ പറയുന്നതൊക്കെ ഉടായിപ്പാണ്, നമ്മളെ തൊടിയിലുള്ള ചെടികൾക്കൊക്കെ കുമ്മായം ഇട്ട് കൊടുത്തിട്ടാണോ വളരുന്നത് എന്നുള്ളത്. അപ്പോൾ ആ സുഹൃത്തിന് ഞാൻ തെറ്റ് പറയില്ല, കാരണം സ്വാഭാവികമായിട്ട് കൃഷിയെക്കുറിച്ചിട്ട് അത്രക്കും അറിയാത്ത, വെച്ചാൽ വളങ്ങളെക്കുറിച്ചിട്ടും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാത്ത ആൾക്കാരൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിക്കൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ട് ഞാനൊക്കെ ആ ഒരു ടൈമിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും ചിന്തിക്കുക. കാരണം നമ്മളെ ശാസ്ത്രജ്ഞന്മാരൊക്കെ അങ്ങനെ ചിന്തിച്ചതിനെ കൊണ്ട് തന്നെയാണല്ലോ ഇന്നിപ്പോൾ നമുക്ക് പല സൂക്ഷ്മ ജീവാണു വളങ്ങളും മറ്റു വളങ്ങളൊക്കെ നമുക്ക് പാക്കറ്റുകളിലായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് ആ ഒരു കമൻറ്റിലുള്ള ചോദ്യങ്ങൾക്കുള്ള വിശദീകരണമാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞല്ലോ പറമ്പിലുള്ള ചെടികൾക്കൊക്കെ കുമ്മായിട്ട് കൊടുത്തിട്ടാണോ വളർച്ചയുള്ളതെന്ന്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചിന്തിക്കുക. കാരണം ഈ വീഡിയോ കാണുന്ന പലരും വീട്ടിൽ കൃഷി ചെയ്യുന്നതാണ്. ഒരു വളങ്ങളോ അല്ലെ കുമ്മായെന്നല്ല, ഒരു വളങ്ങളോ ഒന്നും കൊടുക്കാതെ നമ്മളെ ചെടികൾ കറക്റ്റായിട്ട് വളർച്ചയിൽ എത്താറുണ്ടോ? കറക്റ്റ് കായ്ഫലം നമ്മൾ കിട്ടാറുണ്ടോ? ഉണ്ടായിരിക്കാം, കുറച്ച് ആൾക്കാരിത് ഉണ്ടായിരിക്കാം, പക്ഷെ പല ആൾക്കാരിതും അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? കാരണം പറമ്പിലുള്ളതിന് കുമ്മായിട്ട് കൊടുത്തില്ല നല്ല കായ്ഫലം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലാത്ത ചെടിക്ക് എന്തുകൊണ്ട് കായ്ഫലം കറക്റ്റ് കിട്ടുന്നില്ല, കറക്റ്റ് വളരുന്നില്ല? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ എല്ലാ മണ്ണിൻ്റെ സ്വഭാവവും ഒരേ രൂപത്തിലല്ല. കാരണം അത് വ്യത്യാസപ്പെട്ടിരിക്കും. കാരണം നമ്മളെ കേരളത്തിൽ ഇപ്പോൾ പഠനം തന്നെ തെളിയിച്ചതാണ്, നമ്മളെ കേരളത്തിലെ മണ്ണിൽ അസിഡിക് കൂടുതലാണ്, വെച്ചാൽ നമ്മളെ സ്വഭാവം കൂടുതലാണ്. അത് ഇപ്പോൾ നമ്മളെ സ്വഭാവം എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ നോക്കിയാലും നമ്മളെ pH level 6.5-ൻ്റെ താഴെയായിരിക്കും നമ്മളെ മണ്ണുണ്ടാവുക. അതിപ്പോൾ അതിൽ കൂടുതൽ വരുന്നപ്പോൾ ഒരു 7-ലോ 7-ൻ്റെ കൂടുതലൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് മലയോര മേഖലയിലേക്ക് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ആ ഒരു ലെവലിൽ നമ്മളെ pH level വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ മണ്ണിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യുന്ന മണ്ണിൽ നമ്മൾ കുമ്മായം കൊടുക്കണമെന്നില്ല കേട്ടോ. കാരണം നമ്മളെ മണ്ണ് അസിഡിക് ആണെങ്കിൽ മാത്രമേ നമ്മളത് കൊടുക്കേണ്ടുള്ളൂ. പിന്നെ കുമ്മായം തന്നെ കൊടുക്കണമെന്നൊന്നും ഇല്ല. കാരണം മണ്ണിൽ കാൽസ്യം വേണം. കാരണം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് സെക്കൻഡറി മൂലകത്തിൽപ്പെട്ടതാണ് കാൽസ്യം, മഗ്നീഷ്യം, കാൽസ്യം, സൾഫറൊക്കെ. അപ്പോൾ ഇത് നമ്മളെ മണ്ണിൽ എന്തായാലും വേണം. അപ്പോൾ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കാൽസ്യം കൊടുക്കേണ്ടി വരും. ഈ കുമ്മായം തന്നെ ഒന്നുമില്ല, അത് ഏറ്റവും എളുപ്പമുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ കുമ്മായം. കുമ്മായ, ഡോളോമേറ്റോ അല്ലെ പച്ചക്കക്കപ്പൊടി, ഇനി വേറെ എന്ത് രൂപത്തിലാണെങ്കിലും നമ്മൾ കാൽസ്യം മണ്ണിൽ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെ മണ്ണിന് അസിഡിക് ആയിരിക്കുന്നു, ആ രീതി അല്ലാതെ തന്നെ ഇപ്പോൾ ഒരു pH level 7 കിടക്കുന്ന ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 6.5 കിടക്കുന്ന ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ അവിടെ അമിതമായിട്ട് നമ്മൾ വളങ്ങൾ മണ്ണിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രാസവളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണ് അസിഡിക് ആയിരിക്കും. അപ്പോൾ ആ മണ്ണ് അസിഡിക് ആയിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റു മൂലകളൊന്നും ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതി ആയിരിക്കില്ല. അപ്പോൾ അവിടെ നമ്മൾ എന്തായിരിക്കണം, കാൽസ്യം കൊടുക്കണം. അതൊന്നെങ്കിൽ നമ്മൾ കുമ്മായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിൽ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം നിങ്ങൾക്ക് അറിയാം, നമ്മളെ വാമ് എന്ന് പറഞ്ഞിട്ടുള്ള വളം അയച്ചാൽ മൈക്രോറീസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാക്ടീരിയയാണ് വാമ്. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് അറിയാം? അയച്ചാൽ 1860-ലേറ്റാന്ന് തോന്നുന്നുണ്ട്, എൻ്റെ കറക്റ്റ് ഡേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. കുറേ ശാസ്ത്രജ്ഞന്മാരിങ്ങനെ നിരീക്ഷിച്ചാണ് വെച്ചാൽ നമ്മളെ കാടിലുള്ള ചെടികളൊക്കെ ഒരു വളം ഇട്ട് കൊടുക്കാതെ നല്ല രീതിയിൽ പച്ചപ്പോട് കൂടിയിട്ട് വളരുന്നു. പക്ഷെ നമ്മളെ നാട്ടിലുള്ള ചെടികൾക്ക് നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടും ചെടികൾ കറക്റ്റായിട്ട് വളർച്ചയിലെത്തില്ല. ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മളെ വീട്ടിലെ കൃഷി തന്നെ എടുത്ത് നോക്കിയാൽ മതി അതെങ്ങനെയാണ് സാധിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോഴാണ് ഓരോ സ്ഥലത്ത് വെച്ചാൽ പല കാടുകളിലുള്ള മണ്ണുകൾ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് അതിലൊരു ബാക്ടീരിയനെ കണ്ടത്. അതാണ് ഈ മൈക്രോറൈസ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനെ വികസിപ്പിച്ചെടുത്തിട്ടാണ് വാമ് എന്ന് പറഞ്ഞിട്ടുള്ള ജീവാണുവിനെ നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെ സ്യൂഡോമോണസും ബുവേറിയും വെർട്ടിസിലിയും ഒക്കെ കേട്ടോ. കാരണം നമ്മളെ അന്തരീക്ഷത്തിലും നമ്മളെ മണ്ണിലൊക്കെ പണ്ട് ഉണ്ടായിരുന്നതായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല. അതില്ലാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പലതാണ്. കാരണം നമ്മളെ മണ്ണിലുള്ള പോഷകം, ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ മണ്ണിൽ മേൽമണ്ണിലാണ് പോഷകങ്ങളൊക്കെ ഉണ്ടാവും. ഈ ബോറോണൊക്കെ നമ്മളെ മേൽമണ്ണിൽ സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നതായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം അതില്ല. കാരണം ഒന്നാമത്തെ കാരണം പ്രളയം വന്നത് കൊണ്ടൊക്കെ നമ്മളെ മേൽമണ്ണിലുള്ളതൊക്കെ പോയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഇവിടെ വസിക്കുന്നത് അതിനൊക്കെ അനുസരിച്ചിട്ട്, കാരണം കെമിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്നുണ്ടാവും. ആ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മളെ മണ്ണിലുള്ള പോഷകങ്ങൾ നശിച്ചു പോവാം. രണ്ടാമത്തെ ഒരു കാരണം ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ പ്രധാനമായിട്ടും പറഞ്ഞ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളവിടെയൊക്കെ ഇപ്പോൾ എല്ലാവരും പുതിയ വീടുകളാണ് വെക്കുന്നത്. അപ്പോൾ പുതിയ വീടുകൾ വെക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മണ്ണ് കൊണ്ടുപോയിട്ടിടും. ഈ മണ്ണ് കൊണ്ടുപോയിട്ട് ഇടുന്നത് എങ്ങനെയാണ്? ഈ കോറിയിൽ നിന്നും അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് ടിപ്പറിൽ കൊണ്ടുപോയിട്ടാണ് മണ്ണ് കൊണ്ടുപോയിട്ടിടുക. എന്നിട്ട് അവിടെ നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ അതിൽ യാതൊരുവിധ പോഷകങ്ങളും ഉണ്ടായിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ അത് അടിമണ്ണാണ്, കോറിൻ്റെ അടിയിൽ നിന്ന് അടിമണ്ണായിട്ടാണ് കൊണ്ടുപോയിടുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കണം. അതേ സ്ഥാനത്ത് നമ്മളൊരു പറമ്പിൽ വെച്ചാൽ നമ്മളെ വീടിൻ്റെ ബാക്കിലുള്ള പറമ്പ് ഇങ്ങനെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ അവിടെ ഓർഗാനിക് ആയിട്ടുള്ള പോഷകങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അവിടെ നമ്മൾ കാര്യമായിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ വളരും. അതേപോലെ നമുക്ക് കായ്ഫലം കിട്ടുന്നതുമാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ഹുമിക് ആസിഡൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ ഇപ്പോൾ വാങ്ങുന്നത്. ഹുമിക് ആസിഡ് അതേപോലെ ഫൾവിക് ആസിഡൊക്കെ, ഇതൊക്കെ പണ്ട് എങ്ങനെയാ വെച്ചാൽ നമ്മളെ പറമ്പിൽ ചെടിയിൽ നിന്ന് ഈ കരിയിലകളൊക്കെ വീണിട്ട് അത് മണ്ണിൽ അലിഞ്ഞു ചേർന്നിട്ടാണ് ഈ ഹുമിക് ആസിഡും ഫൾവിക് ആസിഡും ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. കാരണം നമ്മളിപ്പോൾ ഒരു 5 സെന്റോ 10 സെന്റിലോ നമ്മൾ വീട് വെച്ചാൽ അവിടെ വീട് വെക്കുമ്പോൾ തന്നെ നമുക്ക് ആശയിരിക്കും, ആ മുറ്റത്തൊരു മാവ് വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഫ്രൂട്ട്സ് വേണം എന്നുള്ള. അപ്പം നമ്മൾ കൊണ്ടുപോയി വെക്കും, ഒന്നെങ്കിൽ മണ്ണിൽ വെക്കും. മണ്ണിൽ വെക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അവിടെ വീട് പണിക്ക് വേണ്ടിയിട്ട് മുറ്റം നിരത്താൻ വേണ്ടിയിട്ടൊക്കെ മണ്ണ് കൊണ്ടുപോയിട്ട് ഇട്ടതായിരിക്കും, അതിൽ പോഷകങ്ങളുണ്ടാവില്ല. അവിടെ അപ്പം നമ്മൾ കറക്റ്റ് വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചെടി ചിലപ്പോൾ മുരടിച്ച് നിൽക്കും. കാരണം അവിടെ പോഷകങ്ങൾ ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ പോഷകങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ ഈ ഒരു കാര്യമാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. കാരണം പണ്ട് പറമ്പിൽ കായ്ച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മളൊക്കെ തന്നെയാണ് അത് ഇല്ലാതാക്കിയത്.
അപ്പോൾ ഇന്നിപ്പം കായ്ക്കണമെന്നുണ്ടെങ്കിൽ, ചെടി കായ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന കുമ്മായം കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഡോളോമൈറ്റ് കൊടുക്കണമെന്നോ ഒന്നും ആരും പറയുന്നില്ല. കാരണം അതിനുള്ളൊരു ഓപ്ഷന് മാത്രമേ നമ്മൾ പറഞ്ഞു തരുന്നുള്ളൂ, അങ്ങനെ ചെയ്യാം എന്നുള്ളത്. നിങ്ങൾക്ക് മണ്ണിൽ കിട്ടേണ്ട മൂലകം എന്താ? പ്രധാനമായിട്ടുള്ള മൂലകം നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. ഇത് ഓരോരോ ചെടികളെ വളർച്ചാ ഘട്ടങ്ങളിലും നമ്മൾ ഈക്വലായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. അതിനെത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. രണ്ടാമത്തെ എന്താ? സെക്കൻഡറി എലമെന്റ്സ് ആയിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. ഇതും ചെടിക്ക് നിർബന്ധമായിട്ടും കിട്ടേണ്ട സാധനം തന്നെയാണ്. മൂന്നാമത്താണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് അയച്ച സൂക്ഷ്മ മൂലകങ്ങൾ. ഇതും ചെറിയ അളവിലാണ് കിട്ടേണ്ടത്, പക്ഷെ നിർബന്ധമായിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇത് മണ്ണെന്ന് ചെടികൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെന്തായാലും ചെടികൾ അതിൻ്റെ ഡെഫിഷ്യൻസി കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഓരോ വളങ്ങളും. ഇപ്പം ഞാനേന്നല്ല, മറ്റു യൂട്യൂബേഴ്സോ അല്ലെ കൃഷിനെ അറിയുന്ന അഗ്രഗണ്യന്മാരൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാറുണ്ട്. അത്രക്കും വിവരമുള്ള പഴയ കർഷകരൊക്കെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതേപോലെ മറ്റു രീതിയിലൊക്കെ അറിവുകൾ എത്തിച്ച് നൽകുന്നുണ്ട്. അത് ഇതിങ്ങനെയാണ് കേട്ടോ പറയുന്നത്. കാരണം അതെല്ലാം നിങ്ങൾ വാങ്ങിയിട്ട് കൃഷിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളെ ചെടി അയച്ചാൽ നല്ല രീതിയിൽ വളരാനും കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അത് നിങ്ങളെ മണ്ണിൽ നിന്ന് കിട്ടുന്നില്ല, അതിനുള്ള ഡെഫിഷ്യൻസി ചെടി കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത് വാങ്ങി നമ്മൾ ഉപയോഗിച്ചാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ വേറൊരു കാര്യം കൂടി അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വെച്ചാൽ കമൻറ്റ്, നിങ്ങളൊക്കെ കമൻറ്റ് അയച്ചാൽ അതിന് റിപ്ലൈ തരാൻ എനിക്ക് വോയിസ് ആയിട്ട് റിപ്ലൈ നൽകാൻ പറ്റും. ആ യൂട്യൂബിൽ ഇപ്പം വന്നിട്ടുള്ളൊരു അപ്ഡേഷനാണ്. റിപ്ലൈ മാത്രമേ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വോയിസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ ഒരു 30 സെക്കൻഡ് വോയിസ് ആണ് അയക്കാൻ പറ്റുക. അപ്പോൾ അത് എനിക്ക് വളരെ ഉപകാരപ്പെടുന്നത്. കാരണം കമൻറ്റിൽ പലരും ഡൗട്ട് കൃഷിയെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുമ്പോൾ ടൈപ്പ് ചെയ്യാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുള്ളത്. വാട്സാപ്പിലാകുമ്പോൾ വോയിസിൽ കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഇപ്പോൾ കമൻറ്റിലൂടെ തന്നെ 30 സെക്കൻഡ് വോയിസ് പറയാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.